Hello guys, welcome back to Ammu's channel. അപ്പോൾ നമ്മൾ ഇന്ന് പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അമ്മു. കുറേ നാളായിട്ട് പറയാം കേട്ടോ, അമ്മയെ പിസ്സ വാങ്ങിച്ച്, അമ്മയെ പിസ്സ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ അമ്മയുടെ ചെവിക്ക് റെസ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിതേ പിസ്സ ഓർഡർ ചെയ്തിട്ട് ഇതേ ആ ഒരു റൂട്ടുമ്മ പോലത്തെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നോക്കിക്കൊണ്ട് അമ്മ നിൽക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഡെലിവറി ബോയ് വന്നിട്ടുണ്ട്. ഞാൻ അകത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് പിസ്സ കഴിക്കണതും വാങ്ങണതും. അപ്പോൾ അത് ചിക്കനിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം മറ്റേ ചില്ലി ഫ്ലേക്സ് അതേപോലെ ഇതും വന്നു. പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു. അതിന് നല്ല തണ്ണിമത്തൻ്റെ ചുവയുണ്ടായിരുന്നു. എനിക്ക് പിസ്സ സത്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല, നല്ല വൃത്തികെട്ട ചുവയായിരുന്നു. അതിനകത്ത് നമ്മൾ ബാർബിക്യൂ ചിക്കൻ പിസ്സയാണ് ഓർഡർ ചെയ്തത്. ചിക്കനൊക്കെ കൊള്ളായിരുന്നു, പക്ഷേ പിസ്സ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അമ്മൂനും അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. നല്ല വൃത്തികെട്ട പിസ്സ എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്കെന്തോ ഒരുമാതിരി ചൊവയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാലും കഴിച്ചു, വാങ്ങിച്ചതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചു. അപ്പം അമ്മൂൻ്റെ കൊതിയൊക്കെ തീർന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി കൊതി തിരിച്ച് വരുമോ എന്ന് അറിഞ്ഞൂടാ. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.